ഇങ്ങനെയുള്ള പെരിച്ചാഴിനെയൊക്കെ കണ്ടതുപോലെയാണ് എനിക്ക് മിമിക്രിക്കാരും ഈ പറയുന്ന ജോൺ ബ്രിട്ടാസ് അല്ലെങ്കിൽ ഷാനി ഇങ്ങനെയുള്ള ആളുകളെ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. കാരണം ഇവരോട് എനിക്കൊരു സാധാ ബുദ്ധി മതി.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
ഞാൻ പറയുന്നത് എനിക്ക് ഒരുപാട് ബുദ്ധിപൂർവ്വം ഇവരെ വീഴ്ത്താനുള്ള ലെവലൊന്നും ഇവർക്ക് എനിക്ക് തോന്നിയില്ല എന്ന്, അവർക്ക് ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ, എനിക്ക് തോന്നിയില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ജോൺ ബ്രിട്ടാസിന് എടുക്കുകയാണെങ്കിൽ ഞാൻ എനിക്ക് വളരെ ദുർബലമായി തോന്നിയ ഒരു കൊടുത്തിട്ടുണ്ട്. ഒരേ ഒരു interview മാത്രമാണ് ഞാൻ സ്ട്രഗിൾ ചെയ്തൊരു interview. ഏതാണ്ട് നിങ്ങൾ ആലോചിക്കുന്നുള്ളത് എനിക്ക് interview T G Mohandas സാറായിട്ടൊരു interview ഉണ്ടായിരുന്നു.
Super super.
ഷാനിന്റെ മുന്നിൽ ഇരിക്കുന്നോണ്ടോ ജോൺ ബ്രിട്ടാസിന്റെ മുന്നിൽ ഇരിക്കുന്നോ മുകേഷ് കുമാറിന്റെ മുന്നിൽ ഇരിക്കുന്നോണ്ടല്ല, ടി ജി മോഹൻദാസിനെ പോലെ വിവരമുള്ള ഒരാളെ മുന്നിലിരിക്കുന്നത്. അത് ആ ലെവലുള്ള ഒരാളെ കിട്ടുമ്പോഴാണ് സന്തോഷം സ്ട്രഗിൾ ചെയ്യുന്നത്.
പിന്നെ നാണക്കെടുത്തി.
ഒരുപാട് സാറിൻ്റെ സ്പീച്ച് വളരെ കാണുന്ന വ്യക്തിയാണ്.
ആ
എന്തെങ്കിലും കാണാൻ ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ തന്നെ എനിക്ക് ഭയങ്കര ഭാഗ്യം ഫീൽ ചെയ്യുന്നു.
ഓ
ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഓ അങ്ങനെയൊന്നുമില്ല.
അല്ല, ഞാൻ സാറ് എപ്പോഴും കുറച്ചും കൂടെ ലോജിക് സൈഡിൽ സംസാരിക്കുന്നതുകൊണ്ട് എനിക്ക് സാറിന് ഭയങ്കര താല്പര്യമാണ്.
തങ്കപ്പെട്ട മനുഷ്യൻ, എന്തൊരു വിനയം, എന്തൊരു പെരുമാറ്റം.
അറിയുന്നത് സന്തോഷ് പണ്ഡിറ്റ് പണ്ട് പി ഡബ്ല്യു ഡിയിൽ വർക്ക് ചെയ്തിരുന്നു, ശരിയാണോ? ഏ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു.
സർക്കാർ സർവീസിലുണ്ടായിരുന്നു
എന്തായിരുന്നു അതിന് കാരണം, അതിൻ്റെ ഒരു ഓർമ്മകൾ?
സർ. ഞാൻ ചെറുപ്പത്തിൽ, ഞാൻ അപ്പോൾ അവിടുന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് തുടങ്ങേണ്ടി വരും.
ചെറുപ്പത്തിൽ എന്ന് പറയാൻ ഇപ്പം അങ്ങനെ വൃദ്ധനൊന്നും ആയിട്ടില്ലല്ലോ.
എൻ്റെ അച്ഛൻ ഒരു ജ്യോത്സ്യൻ കൂടിയായിരുന്നു. ശരിക്കല്ല, അതിൻ്റെ തുടക്കം സിനിമയിലേക്ക് എന്തുകൊണ്ട് വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അച്ഛൻ സിനിമക്കാരൻ ഞാൻ പറഞ്ഞതല്ല. എന്നോട് പറഞ്ഞു, ജാതകത്തിൽ ലക്ഷ്മി സരസ്വതി രാജയോഗമുണ്ട്, നീ എന്തായാലും ഫേമസ് ആവും.
എല്ലാ കാര്യത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട് ദാസ.
ബ്രഹ്മാവ് മനുഷ്യന്മാരെ രണ്ട് രീതിയിലാണ് ഉണ്ടാക്കുന്നത് അച്ഛൻ്റെ ഭാഷ. ചിലരെങ്ങനെ എന്തായി തൊലയട്ടെ എന്ന് പറഞ്ഞ് ഉണ്ടാക്കും. ബ്രഹ്മാവ് ടൈം എടുത്ത് ഉണ്ടാക്കിയ ഒരാളാണ് ഏറ്റവും ചുരുങ്ങിയ പക്ഷേ ഒരു പഞ്ചായത്ത് മെമ്പറെങ്കിലും. എനിക്ക് ഈ ചെറുപ്പം മുതലേ ഇതിങ്ങനെ കേൾക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് കോൺഫിഡൻസ് കൂടിക്കൂടി ഞാൻ എന്ത് ചെയ്തു, സന്തോഷ് പണ്ഡിറ്റ് എന്ന് എഴുതുമ്പോൾ അതിൻ്റെ ബ്രാക്കറ്റിൽ ഞാൻ എഴുതും, പണ്ഡിറ്റിനെ പോലെ ആരുമില്ല, ആരെയും കാണിക്കാനല്ല, സ്വയം വിശ്വസിക്കാനാണ്. അപ്പോഴാണ് ഡൈവേഴ്സ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് വേണ്ടി ജീവിക്കാം, അല്ലെങ്കിൽ ശരി എന്നാൽ ഒരു സിനിമ ചെയ്യാം. ഇല്ല. അപ്പോൾ എന്തുകൊണ്ട് സിനിമ തിരഞ്ഞെടുത്തു? ഇവിടുത്തെ സിനിമയും ക്രിക്കറ്റുമാണ് ഇവിടെയുള്ള ആളുകൾക്ക് വലിയ സംഭവം. അവർക്ക് ഇവർക്ക് ദൈവങ്ങളെന്ന് പറഞ്ഞ ഇതാണ്. അല്ലാതെ ഓട്ടോകാശിൽ ചൊവ്വയിലേക്ക് വിട്ട ശാസ്ത്രജ്ഞനെ ഇവർ അംഗീകരിക്കില്ല, അവർക്ക് വേണ്ടി ഇവർ ഫ്ലെക്സ് വെക്കൂല.
അത് ശരിയാ.
ഇല്ല,
ആ ഇവർക്ക് ഇവിടുത്തെ അർജൻറ്റീനയിലും ബ്രസീലിലൊക്കെയുള്ള ഫുട്ബോൾ കളിക്കാരാണ് ഇവരുടെ ഹീറോയാണ്.
ഹീറോ.
എൻ്റെ ഹീറോസ് എന്ന് പറയുന്നത് കർഷകരും സൈനികരും ഇത്തരം ആളുകളാണ് സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഹീറോസ്.
നീ മാസാടാ.
എനിക്ക് ചില കാര്യങ്ങൾ ഇവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യണമെന്നുണ്ട്. ഇത് ചെയ്യണമെങ്കിൽ സന്തോഷ് പണ്ഡിറ്റ് പറയുന്ന വാക്കിനൊരു വില വരണം. നിങ്ങളുടെ വാക്കിന് വില വരണമെങ്കിൽ ആളുകൾ നിങ്ങളെ ശ്രദ്ധിക്കണം. നിങ്ങളെ ശ്രദ്ധിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് തലം, നിങ്ങൾ ഇത്രയും ശാസ്ത്രജ്ഞനാണ്, ഇത്രയും വലിയ കണ്ടുപിടുത്തം നടത്തിയ നിങ്ങളെപ്പോലും ഇവിടെയുള്ളവർ അംഗീകരിക്കുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ട് സിനിമ തിരഞ്ഞെടുത്തു? ഇവിടെയുള്ള ആളുകൾക്ക് അതാണ് ആവശ്യം.
சத்தியமா சொல்றேன் சாரு, நான் இது சும்மா ஹாபிக்காக பண்ணல, ஹண்ட்ரட் பர்சன்ட் ப்ரொஃபஷனல்.
എനിക്ക് തോന്നി അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരൻ, രാഷ്ട്രീയത്തോട് പൊതുവെ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് എനിക്ക് തോന്നി സിനിമാക്കാരനാവാം. മാത്രമല്ല ഒരു സിനിമാക്കാരനെ വേണ്ടി രാഷ്ട്രീയക്കാരനാവാനും പറ്റും. രാഷ്ട്രീയക്കാർ സൂപ്പർ സ്റ്റാറുകളായിട്ട് കാണാറില്ല, സൂപ്പർ സ്റ്റാറുകൾ രാഷ്ട്രീയക്കാരനാവാനുണ്ട്. അപ്പോൾ പിന്നെ രാഷ്ട്രീയം ആഗ്രഹിക്കുകയാണെങ്കിൽ ഫസ്റ്റ് സിനിമാക്കാരനായി തുടങ്ങിയാൽ മതി.
രാഷ്ട്രീയക്കാരൻ
അപ്പോൾ എൻ്റെ കാൽക്കുലേഷൻ കറക്റ്റാണ്.
അപ്പൊ നീ ഒരുങ്ങി തന്നെ ഇറങ്ങിയിരിക്കുകയാണല്ലേ?
പിന്നല്ലാതെ.
പ്രതിഭയാണ്, പ്രതിഭാസമാണ്.
അതുകൊണ്ട് സിനിമ തിരഞ്ഞെടുത്തു. ജന നമ്മൾ പറയുന്ന വാക്കുകൾക്ക് ഇത് കിട്ടണമെന്ന് കരുതി. സിനിമയിൽ വരുന്നതിന് മുമ്പ് എൺപത്തഞ്ച് ഫോളോവേഴ്സ്. ആദ്യത്തെ സോങ്, സിനിമ മുഴുവൻ ഇറങ്ങിയില്ല, ആദ്യത്തെ സോങ് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇട്ടപ്പോൾ തന്നെ പിറ്റേ ദിവസം ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് എൻ്റെ ഫോളോവേഴ്സ് പത്ത് ലക്ഷമാണ്.
കൊള്ളാലോ നീ.
സന്തോഷ് പണ്ഡിറ്റാണ് കറക്റ്റ്. കാരണം ഈ പത്ത് ലക്ഷം ഫോളോവേഴ്സ് ഞാനിവിടെ ഒരു ശാസ്ത്രജ്ഞനായാൽ പോലും എനിക്ക് കിട്ടില്ല എന്നാണ് ഞാൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത്.
കാര്യം ചോദിച്ചാൽ സത്യം പറയുമോ? കേരളത്തിലെ പി ഡബ്ല്യു ഡിയിൽ കുറച്ചു കാലമെങ്കിലും സന്തോഷമുണ്ടായിരുന്നു. അഴിമതിയുണ്ടോ പി ഡബ്ല്യുയിൽ?
അല്ല, ഞാനും അത് ചോദിക്കണമെന്ന് വിചാരിച്ചു.
എനിക്ക് കേൾക്കണ്ട, അത് ഇന്ന ആൾ കളഞ്ഞ അതൊന്നും വേണ്ട.
അല്ല സാർ, അല്ല അല്ല സാർ, ഞാൻ പറയുന്നു കൃത്യമായ ഒരു കാര്യത്തിന് ഇപ്പോൾ ഒരു ബസ്സിൽ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നു എന്ന് ചോദിക്കുന്ന പോലെയാണിത്.
ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
നിങ്ങൾക്ക് ഒരു കാര്യത്തിന് പി ഡബ്ല്യു ഡി അഴിമതിയുണ്ടോ എന്ന് പറയണമെങ്കിൽ ഞാൻ കൃത്യമായി അതിനുള്ള തെളിവുകൾ നിങ്ങൾക്ക് തരണം. തെളിവിൽപ്പെട്ടിടത്തോളം ഇല്ല.
എനിക്കുള്ള സത്യം തുറന്നു പറയാമല്ലോ.
തെളിവ് ചോ
സമുദ്രത്തിലെ വെള്ളം, മത്സ്യം വെള്ളം കുടിക്കാറുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെയാണത്. നിങ്ങൾ തെളിവ് കൊടുക്കേണ്ടി വരും.
അത് അത് അല്ല, ഞാൻ തെളിവ് ചോദിച്ചില്ല, ആളിൻ്റെ പേര് ചോദിച്ചില്ല, ഒന്നും ചോദിച്ചില്ല.
അതാ ഞാൻ പറഞ്ഞത്. എങ്കിൽ എങ്കിൽ സന്തോഷ് പണ്ഡിറ്റ് മനസ്സിലാക്കിയിടത്തോളം ഇല്ല.
ഇല്ല.
സന്തോഷ് പണ്ഡിറ്റ് മനസ്സിലാക്കിയിടത്തോളം നിങ്ങളൊരു കമ്പ്യൂട്ടർ വാങ്ങുമ്പോൾ അതിൻ്റെ മുകളിൽ നാൽപ്പതിനായിരം എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും.
ആ
നിങ്ങൾക്ക് മുപ്പത്തിരണ്ടായിരത്തിനല്ലേ തരുന്നത് അല്ലേ മൊബൈലിൻ്റെ.
അതെ,
പക്ഷേ അതിൻ്റെ ഐഡിയ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഉള്ള കാര്യം നേരെ അങ്ങ് പറയുകയാണ്.
ഇത് ശരിക്കും നിങ്ങൾ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ കൂടുതൽ എഴുതുന്നതെന്ന്? ഏത് സാധനം എടുത്തോ അതിലെഴുതുന്ന പൈസയല്ലല്ലോ നിങ്ങൾ അവിടെ കൊടുക്കുന്നത്. അത് ആർക്ക് വേണ്ടിയിട്ടാണെന്നറിയോ? രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയിട്ടാണ്.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ.
നാളെ ഈ പറയുന്ന കമ്പ്യൂട്ടർ സർക്കാരിൻ്റെ എല്ലാ സ്കൂളുകളിലും കമ്പ്യൂട്ടർ, വെരി ഗുഡ്, നല്ല കാര്യം. ഒരു സ്ഥലത്ത് പത്ത് കമ്പ്യൂട്ടർ, ഞാനൊരു വിദ്യാഭ്യാസ മന്ത്രി, എനിക്ക് പത്ത് റുപ്യ ഉണ്ടാക്കിയേ പറ്റൂ എങ്കിൽ, കള്ളനാണെങ്കിലാണ് ഞാൻ പറയുന്നത്, നല്ല മനുഷ്യനാണെങ്കിൽ ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഞാനെന്ത് പറയുന്നു, ആയിരം കമ്പ്യൂട്ടർ. പല കമ്പനിക്കാരും വിളിച്ചേടാ എനിക്ക് എന്ത് വരും, അപ്പോൾ ഓരോരുത്തർ പല കമ്പനികളുണ്ടാവും. അപ്പോൾ ഒരാൾ വരുന്നു, ശരി സാർ, ഞാൻ പറഞ്ഞു ആയിരം എണ്ണം, ആയിരം എന്ന് പറഞ്ഞാൽ തന്നെ അവർ ഏത് സാധനം കൂടുതൽ വാങ്ങിച്ചാൽ പൈസ കൊടുക്കില്ലേ. അപ്പോൾ ഞാനിവിടെ എന്ത് ചെയ്യും, ഈ നാൽപ്പതിനായിരം വെച്ചാണ് ഇവനെ കൊടുക്കുന്നത്. ഇവൻ ജനങ്ങൾക്ക് പോലും മുപ്പതിനായിരത്തിന് കൊടുക്കുന്ന സാധനമാണ് അത്.
കാര്യമായിട്ട് പറയാണോ? ഇത് പിന്നെ തമാശ പറയാൻ പറ്റിയ വിഷയം.
മനസ്സിലായോ? അപ്പോൾ ഈ വരുന്ന ഡിഫറൻസിൻ്റെ ഫിഫ്റ്റി ഫിഫ്റ്റി നമുക്ക് കിട്ടി. അപ്പോൾ ഇതിൽ ചിലരെന്ത് പറയും, ഫിഫ്റ്റി അല്ല ഞാൻ വേണമെങ്കിൽ സിക്സ്റ്റി തരാം, എനിക്ക് ഞാൻ അവന് കൊടുക്കും. സാർ പുറമേ നിന്ന് നോക്കുമ്പോൾ എന്താണ്, നിങ്ങൾ നൂറ് കാറ് വാങ്ങിച്ചു, വിജിലൻസ് വന്നു, എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
എല്ലാം ക്ലിയറാണ്.
സാർ ഞാൻ ഇന്നോവ ക്രിസ്റ്റയാണ് സാർ വാങ്ങിച്ചത്, അല്ല ഇതാണ് വാങ്ങിച്ചത് സാർ, പോലീസിന് പുതിയ വാഹനം വേണ്ടേ, അപ്പോൾ അവർക്ക് ഓടിച്ചാടാനുള്ളതല്ലേ? അതെ സാർ. അപ്പോൾ അതാ മുപ്പത്താറ് ലക്ഷത്തിൻ്റെ, ഇവിടെ മുപ്പത്തിമൂന്ന് മുപ്പത് ലക്ഷത്തിന് കിട്ടുന്ന സാധനമായിരിക്കും ഞാൻ മുപ്പത്താറിന് മേടിച്ചത്.
അതാണ് സത്യം.
ഇവിടെ വരുമ്പോൾ സാർ മുപ്പത്താറ് ലക്ഷമാണ് സാർ, അതിൻ്റെ അവിടെ പ്രൈസിൽ എഴുതി നോക്കൂ സാർ, ഞങ്ങൾ മുപ്പത്താറ് ലക്ഷത്തിന് ജി എസ് ടി കൊടുത്തു, സർക്കാരിൻ്റെ പൈസയല്ലേ ജി എസ് ടി പോയി.
വെരി ഗുഡ്. ഈ സത്യത്തിൽ
ഇങ്ങനെയാണ്. പക്ഷേ ഇത് പെടുമ്പോൾ രാഷ്ട്രീയക്കാരൻ എവിടെ പെടുന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പൈസ ഇവൻ വാങ്ങിച്ചതിന് തെളിവ് വരുന്നു. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ഈ വിജിലൻസ് പോയിട്ട് ഈ പൈസ എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രാഷ്ട്രീയക്കാരെ ബബ്ബ ബബ്ബ അടിച്ചാൽ ഇവൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ഇങ്ങനെയൊന്നും സംഭവിക്കില്ല സാർ.
ഏതായാലും ഈ ഏടാകൂടത്തിൽ നിന്ന് സന്തോഷ് പുറത്തിയാടിയത് നന്നായി.
Am I correct?
അപ്പം
അല്ല സാർ, ഞാൻ പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ ഫസ്റ്റ് പറഞ്ഞ കാര്യമാണ്, എനിക്ക് ഇതായിട്ട് ബന്ധമൊന്നുമില്ല, ഇതൊക്കെ ഒരു വഴിക്ക് പോകുന്ന കാര്യമാണ്. അതിപ്പോൾ ഞാനുണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ അടിച്ചു മാറ്റുന്നവൻ അത് ഇത് എന്നല്ല, ഏത് മേഖലയിൽ അവൻ അടിച്ചു മാറ്റിയേ പോകും, അതൊക്കെ വേറെ.
വളരെ ശരിയാ.
കള്ളന്മാർക്ക് എവിടെയും കക്കും, സീരിയസ് ആയിരുന്നവൻ അങ്ങനെ തന്നെ ചെയ്യും. അത് ഇതായിട്ട് അല്ല, എല്ലാ വർക്കും അങ്ങനെയാണെന്നൊന്നും ആരും തെറ്റിദ്ധരിക്കരുത്. ചെറിയ ചെറിയ വർക്കൊക്കെ വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് പോകുന്നത്, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
ഒരു വൃക്ഷം പോലും എന്താണ് ചെയ്യുന്നത്, അതിനെ വെട്ടുന്ന സമയത്ത് പോലും ഇത്രയും കാലം അതിൻ്റെ കൊമ്പൊക്കെ വെട്ടി ആൾക്കാർ പലതും ചെയ്തു, അതിൽ നിന്നുണ്ടാവുന്ന മാങ്ങയോ തേങ്ങയോ എന്തൊക്കെയാണെന്ന് ഒക്കെ എടുത്തു, എല്ലാം കഴിഞ്ഞിട്ട് അതിനെ വെട്ടുന്നു. ആ വെട്ടി തീരുന്നത് വരെ അത് ആ വെട്ടുന്നവനെ ഒരു ചെറിയൊരു നിഴൽ കൊടുക്കുന്നുണ്ട്, ഇതിലും കൂടുതലൊരു, എന്നിട്ട് ആ വൃക്ഷത്തെ വെട്ടിയിട്ടാണ് പോകുന്നത്. ഈ ക്വാളിറ്റി പോലും ഇവിടെ ജീവിച്ചിരിക്കുന്ന പല മനുഷ്യന്മാർക്കുണ്ടോ?
പറഞ്ഞു നേരെ.
അപ്പം ഞാൻ വിചാരിക്കുന്നത് അതുകൊണ്ടാണ് കിട്ടുന്നതിൻ്റെ ഞാൻ മറ്റുള്ളവരെയാണ് ഇത് ചെയ്യുന്നത്. എന്നാലും ഏറ്റവും ചുരുങ്ങിയ പക്ഷേ ഇങ്ങനെ ചാരിറ്റി ചെയ്യുന്ന ഒരുത്തനെങ്കിലും ആ വ്യക്തിയാവില്ല. അപ്പോൾ സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഗ്യാപ്പ് ഗ്യാപ്പായിട്ടാണ് നിൽക്കും.
ഞാൻ ശരിക്കും ഇംപ്രസ്ഡായി.
ഇതാണ് സന്തോഷ് പണ്ഡിറ്റ് ഉദ്ദേശിക്കുന്നത്.
ഇപ്പം മുൻഗാമിയും പിൻഗാമിയും ഇല്ലാത്ത ഒരാൾ, അങ്ങനെ പറഞ്ഞ് അടയാളപ്പെടുത്താമോ?
അതാണ്
ഇതുവരെ ഒരു സന്തോഷ് പണ്ഡിറ്റ് ഉണ്ടായിരുന്നില്ല, ഇനി വേറൊരു സന്തോഷ് പണ്ഡിറ്റ് ഉണ്ടാവാനും പോകുന്നില്ല.
ഉണ്ടാവാനും പോകുന്നില്ല.
കൊള്ളാം മോനെ.
Very good, thank you.
Thanks.
ദേ, എന്തായാലും കലക്കിട നീ. നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കും.